കല്ലേറ്റുംക്കര ബി വി എം ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കൂട്ടായ്മ മക്കളോടൊപ്പം എന്ന പേരിൽ നടത്തിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലെ മാഷ്മാരൊക്കെ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫെയിലായിരുന്നു. ഏഹ് നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ ഏഹ് ഓർക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പലർക്കും ഏഹ് പഠിത്തത്തിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ പല കുറവുകളുണ്ടായിരുന്ന ആ, വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നമ്മുടെ സഹപാഠികൾ ഇന്നൊക്കെ പല കാറ്റഗറിയിലേക്കും അല്ലെങ്കിൽ പല സ്ഥാനമാനങ്ങളിലും എത്തി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് കാണുമ്പോൾ വളരെ സന്തോഷമാണ്.
പ്രോഗ്രാം കോർഡിനേറ്റർ പി കെ മെജോ അധ്യക്ഷനായി. അംഗങ്ങളായ സരിത രാജേഷ്, ബാബു John, Shijo Johnny, Vinod P N, P G Manikandan, P N Vinod തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ വിജയിച്ച പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.